Welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ പന്താവൂർ. വിവാഹമൊക്കെ ഉറപ്പിച്ച് നിക്കാഹും കഴിഞ്ഞ് വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുപോകും മുമ്പേ തന്നെ ഡിവോഴ്സ് ചെയ്യുന്ന കാലാണ്. ചെറിയ കാരണങ്ങൾ മതി ആ വിവാഹബന്ധം തകരാൻ. അതുകൊണ്ട് തന്നെ വിവാഹം കഴിക്കാനിരിക്കുന്ന ആളുകളും വിവാഹം കഴിച്ച ആളുകളും പ്രീമാരിറ്റൽ ക്ലാസിന്റെ ഭാഗമായിട്ടുള്ള ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാം. തീർച്ചയായിട്ടും വിവാഹം കഴിഞ്ഞ ഒരാൾക്കും തങ്ങൾക്ക് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ ഇതിൽ പറഞ്ഞൊരു പരിഹാരം തിരിച്ചറിഞ്ഞു കഴിഞ്ഞാൽ, ഇതിൽ പറഞ്ഞ പ്രശ്നം എന്താണെന്ന് നമുക്ക് മനസ്സിലായി കഴിഞ്ഞാൽ നമുക്കതിന് പരിഹാരം കാണാൻ കഴിയും. അതായത് ഒരു വ്യക്തിക്ക് മൂന്ന് ഭാഗങ്ങളുണ്ട് ജീവിതത്തിൽ. ഒന്ന് അയാളുടെ പബ്ലിക് ലൈഫ്, അതായത് സോഷ്യൽ ലൈഫ്. രണ്ടാമതൊന്ന് പ്രൈവറ്റ് ലൈഫ്, മൂന്നാമതൊന്ന് സീക്രട്ട് ലൈഫ്. ഇങ്ങനെ ഇതില്ലാത്തൊരു മനുഷ്യനില്ല. അതായത് ഒരാൾക്ക് സോഷ്യൽ ലൈഫ്, അതായത് പബ്ലിക് ലൈഫ് എന്ന് പറഞ്ഞാൽ മറ്റുള്ള പുറത്തൊക്കെ ഇടപെടുന്നൊരു ലൈഫുണ്ട്. വളരെ ഡീസൻ്റ് ആകുന്ന ആളുകളുണ്ട്, മോശക്കാരാകുന്ന ആളുകളുണ്ട്. അതേപോലെ പ്രൈവറ്റ് ലൈഫുണ്ട്, അതേപോലെ സീക്രട്ട് ലൈഫ് ഉണ്ട്. ഈ പ്രൈവറ്റ് ലൈഫാണ് ദമ്പതികളുമായിട്ട് ബന്ധപ്പെടുന്നത്. ഭാര്യ ഭർത്തൃ ബന്ധങ്ങളിലൊക്കെ വരുന്നത് ഈ പ്രൈവറ്റ് ലൈഫാണ്. ഒരിക്കലും ഒരു ഭാര്യയും ഭർത്താവും തൻ്റെ ഓപ്പോസിറ്റുള്ള പാർട്ട്ണറുടെ പബ്ലിക് ലൈഫിനെയോ സീക്രട്ട് ലൈഫിനെയോ തിരുത്താനോ നേരെയാക്കാനോ തങ്ങൾ ആഗ്രഹിക്കുന്ന പോലെ ആക്കാനോ ശ്രമിച്ചു കഴിഞ്ഞാൽ അവിടെയാണ് പ്രശ്നങ്ങൾ ഉണ്ടാവുന്നത്. അതായത് ഒരു ഭാര്യ വന്ന് പരാതി പറഞ്ഞു, തൻ്റെ ഭർത്താവിന് തന്നേക്കാളും സ്നേഹം ഉമ്മയോടും പെങ്ങന്മാരോടുമാണ്. എപ്പോഴും ഉമ്മയോട് സംസാരിക്കാൻ, ഗൾഫിൽ നിന്ന് ഫോൺ വിളിച്ചാൽ എന്നേക്കാൾ കൂടുതൽ സംസാരിക്കുന്ന ഉമ്മയോടാണ്. എനിക്ക് കാശ് അയക്കുമ്പോൾ എപ്പോഴും അവർക്ക് വേറെ നാലഞ്ചു മക്കളുണ്ട്, പക്ഷേ എനിക്ക് അയക്കുന്നതിനേക്കാൾ ചെലവിന് അയക്കുന്നതിനേക്കാൾ കൂടുതൽ പെങ്ങന്മാർക്ക് ഇടക്കിടക്ക് അയച്ചു കൊടുക്കും. എപ്പോഴും അല്ല, പെങ്ങന്മാരോടൊക്കെ ഭയങ്കര സ്നേഹം. അപ്പൊ എനിക്ക് മനസ്സിലാവുന്നുണ്ട് എന്നോടും മക്കളോടും ഭയങ്കര സ്നേഹമില്ല എന്നാണ് ഈ സ്ത്രീയുടെ പരാതി. അതായത് ഉമ്മാനോടൊരു അമിതമായ ഒരു ഉണ്ടാവുക, ഉമ്മ എങ്ങനെയാണെങ്കിൽ കാര്യങ്ങളൊക്കെ ഇടപെടുകയും ചെയ്യും. അപ്പൊ ഞാൻ ചോദിച്ചു, നിങ്ങളോടുള്ള കടപ്പാടുകളിലൊക്കെ എന്തെങ്കിലും കുറവുകളുണ്ടോ? ഇല്ല, അതൊന്നും ഇല്ല, ഞങ്ങൾക്ക് വീടുണ്ട്, എല്ലാ സൗകര്യങ്ങളുണ്ട്, ഞങ്ങൾ ഇടയ്ക്ക് ഗൾഫിക്ക് കൊണ്ടുപോകലുണ്ട്, ഗൾഫിക്ക് കൊണ്ടുപോകുമ്പോഴൊക്കെ ഉമ്മാനെയും കൊണ്ടുപോകും, അപ്പൊ ഉമ്മാനോടും പെങ്ങന്മാരുടെ മക്കളെ ഗൾഫിക്ക് കൊണ്ടുപോകുക, പെങ്ങനെ ആളെയും വിളിച്ചോണ്ട് ഇങ്ങനെ ഇയാൾ ഈ പെങ്ങന്മാരുടെയും ഉമ്മാരുടെയും ഒരു അടിമയാക്കി മാറ്റിയിരിക്കണം എന്നുള്ളതാണ് ഈ ഭാര്യയുടെ പരാതി. അതായത് അയാളുടെ പബ്ലിക് ലൈഫിൽ അയാൾ എന്തുകൊണ്ടാണ് ഈ ഉമ്മയോടും പെങ്ങന്മാരോടും അത്ര സ്നേഹമായിട്ടുള്ളത് നമ്മൾ തിരിച്ചറിയുമ്പോൾ കാര്യം മനസ്സിലാവുക. മറ്റൊരിക്കൽ വന്നൊരു ഭാര്യ വന്ന് പരാതിപ്പെട്ടത് തൻ്റെ ഭർത്താവ് എപ്പോഴും പോൺ വീഡിയോ കാണുന്നു എന്നുള്ളതാണ്. വേറെ ആ ഭാര്യയെയും മക്കളെയും പൊന്നുപോലെ അയാൾ നോക്കുന്നുണ്ട്, പക്ഷെ ഈ പോൺ വീഡിയോ കാണുന്നത് ഈ ഭാര്യയ്ക്ക് ഇഷ്ടമല്ല. പോൺ വീഡിയോ അയാളെ സീക്രട്ട് ലൈഫിന്റെ ഒരു ഭാഗമാണ്, ഇത് അഡിക്റ്റാണ് അയാൾ. പക്ഷേ അതിനെ ചൊല്ലിയാണ് ആ കുടുംബത്ത് വഴക്ക്. നമ്മൾ കൃത്യമായിട്ട് മനസ്സിലാക്കേണ്ട ഒരു സംഗതിയാണ് ഈ മൂന്ന് ഭാഗങ്ങൾ. അതായത് ഒരാളെ പബ്ലിക് ലൈഫ്, ആളുകളുടെ ഇടപഴകൽ. ഇപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞ കേസിൽ, ആ ഉമ്മയുടെ കേസിൽ അവരുടെ വാപ്പ നേരത്തെ മരിച്ചു പോയതാണ്. അതായത് ഈ മക്കളെയൊക്കെ വളർത്തിണ്ടാക്കിയത് ചെറിയ പ്രായത്തിൽ തന്നെ ഉപ്പ മരിച്ചു. അപ്പൊ ആ ഒരു മകൻക്ക് തങ്ങളുടെ മൂത്ത പെങ്ങന്മാരോടും അതേപോലെ ഉമ്മാനോടൊക്കെ ഒരു ഭയങ്കര സ്നേഹമാണ്. അപ്പൊ അയാളുടെ ഈ പബ്ലിക് ലൈഫിൽ, സോഷ്യൽ ലൈഫിൽ ഉമ്മ പെങ്ങന്മാരെന്നുള്ളത് ഒഴിവാക്കാൻ പറ്റില്ല. അപ്പൊ ചില മനുഷ്യർ അങ്ങനെയുണ്ട്. ഓരോ മനുഷ്യനും തങ്ങളുടെ 13 വയസ്സ് വരെയുള്ള കാലയളവിൽ ആർജിച്ചെടുത്ത ഒരു മൈൻഡുണ്ട്. ആ അനുസരിച്ചാണ് ആ വ്യക്തി രൂപപ്പെടുക. അപ്പൊ സ്വാഭാവികമായിട്ടും ഇവന്റെ ഉള്ളിൽ ഉമ്മയും പെങ്ങന്മാരും വളരെ വലിയൊരു ഘടകമാണ്. ഒരു ഭാര്യ ഇപ്പൊ വന്നിട്ട് അതങ്ങോട്ട് തകർക്കാൻ ശ്രമിച്ചാൽ അതൊരിക്കലും വിലപ്പോവില്ല. അപ്പൊ നമ്മളൊരു വ്യക്തിയുടെ, നമ്മുടെ പാർട്ട്ണറുടെ പബ്ലിക് ലൈഫിന് നമ്മൾ ഇടങ്കോലിടണമെന്നുള്ളതാണ്. ഒരിക്കലും ചെയ്യരുത്. ചില മനുഷ്യരുണ്ട് അങ്ങനെ, അത് പബ്ലിക് ലൈഫിൽ വളരെ സോഷ്യലായിരിക്കും. അതായത് ജോലി ചെയ്യുന്നിടത്ത് ഒരുപാട് പെൺ സൗഹൃദങ്ങളുണ്ടാവും, ആൺ സൗഹൃദങ്ങളുണ്ടാവും. അതൊക്കെ ഈ പങ്കാളി വന്നിട്ട് മറ്റെന്തോ അഫെയർ ആണെന്ന് തെറ്റിദ്ധരിച്ചിട്ട് ചോദ്യം ചെയ്യാൻ തുടങ്ങിയാൽ, വാശി പിടിക്കാൻ തുടങ്ങിയാൽ, കുറ്റങ്ങൾ കണ്ടുപിടിക്കാൻ തുടങ്ങിയാൽ ആ ദാമ്പത്യം തകരും. പല കുടുംബങ്ങളിലും അങ്ങനെയാണ്. തങ്ങളുടെ ഭർത്താവിന് വേറെ ആരോടെയോ ബന്ധമുണ്ടെന്ന് സ്ഥാപിക്കുന്നത് അവരുടെ പബ്ലിക് ലൈഫിൽ അവർ ജോലി ചെയ്യുന്നിടത്തുള്ള സോഷ്യൽ ഇടപെടലുകളാണ്. അപ്പൊ പല സൗഹൃദങ്ങൾ, ഈ സൗഹൃദങ്ങളെയൊക്കെ ഈ സ്ത്രീ എങ്ങനെ കണക്കാക്കുന്നത്? എന്തോ ഒരു പ്രണയമായിട്ടാണ്. ഇങ്ങനെ പ്രണയമുള്ള കേസുകളുണ്ട് കേട്ടോ, അത് വേറെ കഥ, അതിനെക്കുറിച്ചല്ല ഞാൻ പറയണത്. അപ്പോ ഒരാളുടെ അത് ഭാര്യയുടേതാവട്ടെ ഭർത്താവിൻ്റെതാവട്ടെ പബ്ലിക് ലൈഫിൽ നമ്മൾ ഇടപെടരുത്. നമ്മൾ ചെറിയ വാക്കിൽ പറഞ്ഞാൽ ഒരു ഭാര്യക്ക് ഭാര്യയുടെ കുടുംബത്തിലുള്ള മൂത്താപ്പ, മൂത്താപ്പാടെ മോന്, ഇങ്ങനെയുള്ള കുടുംബക്കാരുണ്ടാവും. ഇങ്ങനെ ഓരോന്നും സൂക്ഷ്മമായി വിലയിരുത്തി, എന്തിനാ ഓനോട് മിണ്ടിയത്, എന്തിനാ അങ്ങനെ ആക്കിയത്. അവർ ജീവിച്ചു വന്നൊരു ജീവിതമുണ്ട്. ആ ജീവിതം അനുസരിച്ച് എളാപ്പാട മക്കളോടും മറ്റൊക്കെ ഭയങ്കര സ്നേഹം പ്രകടിപ്പിക്കുന്നതും അവിടെയൊക്കെ വിരുന്ന് പോകുന്നതും അല്ലെങ്കിൽ മറ്റു ബന്ധങ്ങളൊക്കെ ഉണ്ടായിരിക്കും. ആ ബന്ധങ്ങളിലൊക്കെ നമ്മൾ വേറെ ഒരു ദ്വയാർത്ഥങ്ങൾ കാണുന്നത് ആ ഒരു എന്താ പറയാ ദാമ്പത്യത്തെ തകർക്കാനിട വരുത്തും. അപ്പൊ ഭാര്യയാവട്ടെ ഭർത്താവട്ടെ ഒരാളെ പബ്ലിക് ലൈഫിൽ നമ്മൾ കയറി ചൊറിയാനോ ചോദ്യം ചെയ്യാനോ ഇടയരുത്. ഇനി പ്രൈവറ്റ് ലൈഫിന്റെ ഭാഗം, ഈ പ്രൈവറ്റ് ലൈഫ് നന്നാക്കാതെ നമ്മൾ പബ്ലിക് ലൈഫ് നന്നാക്കുന്നത് ആസ്വദിക്കാൻ കഴിയില്ല. ഇനി മൂന്ന് നന്നാക്കുന്ന ആളുകളുണ്ട്. അതായത് പബ്ലിക് ലൈഫ് മെച്ചമാണ്, പ്രൈവറ്റ് ലൈഫ് മെച്ചമാണ്, സീക്രട്ട് ലൈഫ് മെച്ചമാണ്. എങ്കിൽ അയാൾ സ്വർഗത്തിലെ ആളാന്ന് ഞാൻ പറയും. അത്രയും പെർഫെക്റ്റ് ആണ്. എന്തെങ്കിലും വിധത്തിൽ സീക്രട്ട് ലൈഫിൽ ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാവും. അതായത് അതിലാണ് ഈ പോൺ വീഡിയോ കാണുന്ന ആളുകൾ, വേറെ ദ്രോഹമൊന്നുമില്ല, അയാൾ അങ്ങനത്തെ ഒരു ശീലം, ഒരു ദുശീലമുള്ള ആളുകൾ, അല്ലെങ്കിൽ ഗെയിമിന് അഡിക്റ്റ് ആണ്, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും മാരിൽ അഫെയർ ഉണ്ട്, വേറെ ഭാര്യയോട് പ്രശ്നങ്ങളൊന്നും. ഈ സീക്രട്ട് ലൈഫ് എന്താ പറയാ, അത് കുളവാക്കിയിട്ട് പ്രൈവറ്റ് ലൈഫിനെ ബാധിക്കാനിട വരരുത്. നമ്മൾ അതായിട്ട് ചോദ്യം ചെയ്തിട്ട് പ്രശ്നങ്ങൾ ഉണ്ടാക്കാനും നിൽക്കരുത്. ഇതൊക്കെ പ്രൈവറ്റ് ലൈഫിനെ തകർക്കും. അപ്പൊ ഒരാളെ സീക്രട്ട് ലൈഫിൽ അയാൾ ഒരു പക്ഷേ വലിക്കുന്ന ഒരാളാവാം, അല്ലെങ്കിൽ കുടിക്കുന്ന ഒരാളാവാം. നമുക്ക് അയാളെ സ്നേഹം കൊണ്ട്, രണ്ട് കാര്യങ്ങൾ കൊണ്ട് മാത്രമാണ് ഒരു ദമ്പതികൾക്ക് സൊല്യൂഷൻ കിട്ടുക. ഒന്ന് വിത്ത് ലവ്, ലവ് ഉപയോഗിച്ച് വശീകരിച്ച് സ്നേഹത്തോടു കൂടി നമ്മുടെ ആഗ്രഹത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരിക. അല്ലെങ്കിൽ നന്നായിട്ട് ഡിവോഴ്സ് ചെയ്യാം. ഡിവോഴ്സ് തന്നെ രണ്ട് തരത്തിലുണ്ട്. ആധുനിക ഡിവോഴ്സ്, അതായത് ഭാര്യയും ഭർത്താവായിട്ട് തന്നെ ജീവിക്കുന്നത്, പക്ഷെ മെന്റലി ഡിവോഴ്സ്ഡ് ആണ്, മാനസികമായിട്ട് അകന്നിട്ട് ഒരു വീട്ടിൽ മക്കൾക്ക് വേണ്ടി ജീവിക്കുക, അല്ലെങ്കിൽ സെപ്പറേറ്റഡ് ആയിട്ട് മാറുക. ഇതിലേതെങ്കിലും ഒന്ന് ചെയ്തില്ല, അത് വേറെ മാർഗങ്ങളൊന്നുമില്ല. അപ്പോൾ നമ്മൾ ചെയ്യാനുള്ള, ഇനി വിവാഹം കഴിക്കാൻ പോകുന്ന ആളുകൾ ശ്രദ്ധിക്കുക, സീക്രട്ട് ലൈഫിലേക്ക് കുത്തിക്കേറി കയറി കയറി പോയി ആരൊക്കെ പ്രണയിച്ചിട്ടുണ്ട്, പണ്ടങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു, അങ്ങനെ ഉണ്ടായിരുന്നു, ഇങ്ങനെ ഉണ്ടായിരുന്നു, അതൊക്കെ ചോദിച്ച് ചോദിച്ചിട്ട് ചെന്ന് എത്തുന്നത് പിന്നീട് കലഹങ്ങളിലേക്ക് എത്തൂ. അപ്പോൾ ഒരു ഭാര്യയും ഒരു ഭർത്താവും തങ്ങളുടെ പാർട്ട്ണറോട് സീക്രട്ട് ലൈഫ് പൂർണ്ണമായിട്ട് വെളിപ്പെടുത്തേണ്ടതില്ല. ചില ആളുകൾ വെളിപ്പെടുത്തും. ആ വെളിപ്പെടുത്തുമ്പോഴും അതൊന്നുമല്ല അവന്റെ സീക്രട്ട് ലൈഫ്, അതൊന്നുമല്ല, അതിനപ്പുറം ഒരു സീക്രട്ട് ഉണ്ട്. ഇങ്ങനെ എല്ലാ മനുഷ്യർക്കും കുറേയേറെ പ്രശ്നം. ഈ സീക്രട്ട് ലൈഫും പടച്ചോനും തമ്മിലുള്ള ബന്ധമാണ്.
അവനും പടച്ചവനും പബ്ലിക്കിന്റെ മുന്നിൽ ആ തെറ്റവൻ കാണിക്കുന്നതെന്നല്ല, അതവന്റെ സ്വകാര്യമായ കുറെ വീക്ക്നെസ്സുകളുണ്ടാവും. ആ വീക്ക്നെസ്സും അവനും പടച്ചവനേക്കട്ടെ. നമ്മളത് ചോഴ്ന്നറിഞ്ഞ് അതിനെയും കൂടി നേരെയാക്കാൻ ശ്രമിച്ചാൽ, ഈ നേരെയാക്കുന്നതാണ് ദാമ്പത്യത്തിലെ മെയിൻ പ്രശ്നം. നേരെയാവാൻ ശ്രമിച്ചാണെങ്കിലോ അപ്പൊ ഒരുപാട് മെച്ചാണ്. അപ്പൊ ലൈഫിൽ ഒരു ഭാര്യയും ഭർത്താവാണെങ്കിൽ രണ്ടുപേരും മുന്നോട്ട് പോകുമ്പോൾ എവിടെയെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടായാൽ ഒരു കൂട്ടർക്ക് എങ്ങനെയെങ്കിലും ഇത് മുന്നോട്ട് കൊണ്ടുപോകണം, ലൈഫിലൊരു ഇമ്പോർട്ടൻ്റ് ആണെന്ന് തോന്നും. ആ തോന്നുന്ന ആളുകൾ ഒരുപാട് വിട്ടുവീഴ്ചക്ക് തയ്യാറാവുക. അപ്പൊ ഒരു ഭാര്യയും ഭർത്താവും, ആ ഭർത്താവിന്റെ കൂടെ ജീവിക്കൽ ഭാര്യയ്ക്ക് ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒന്നാണ്. ഭർത്താവ് ഇല്ലാണ്ടായാൽ അവൾക്ക് ജീവിക്കാൻ കഴിയില്ല. എങ്കിൽ അവളാണ് കൂടുതൽ വിട്ടുവീഴ്ചക്ക് തയ്യാറാവേണ്ടത്. അവളില്ലെങ്കിലും തനിക്ക് ജീവിക്കാമെന്ന തോന്നലാണ് അയാൾ പോകുന്നതെങ്കിൽ അയാളെ സംബന്ധിച്ചിടത്തോളം വിട്ടുവീഴ്ചയുടെ ആവശ്യങ്ങളേ ഇല്ല. അപ്പൊ ഈ വിവാഹം എന്ന് പറയുന്നത് നമ്മൾ വിചാരിക്കും അത്ര സുഗമമായ ഒന്നാണെന്ന്, ഒരിക്കലുമല്ല. അത് ഏറെ ബുദ്ധിമുട്ടും ഒരുപാട് പ്രയാസങ്ങളും നമ്മൾ ഫ്ലെക്സബിൾ ആയിട്ട് മാറണം. പ്രയാസങ്ങൾ വരുമ്പോഴും പ്രശ്നങ്ങൾ വരുമ്പോഴും ഇതിനൊന്നും തയ്യാറല്ലെങ്കിൽ നിങ്ങൾ വിവാഹം കഴിക്കാൻ വേണ്ടി വരണ്ട. വിവാഹം കഴിച്ചിട്ടുള്ള ജീവിതം എന്ന് പറയുന്നത് എല്ലാ ജീവിതം പോലെ തന്നെ സന്തോഷവും പ്രയാസങ്ങളും. അപ്പോൾ നമ്മൾ ഈ ഗുഹയിലൂടെ, ഇപ്പൊ നമ്മൾ ഈ ട്രക്കിങ്ങിന്റെ ഒക്കെ ഭാഗമായിട്ട് ഈ ഗുഹയിലൂടെ ഒക്കെ പോകുന്ന പല പരിപാടികളൊക്കെ കാണാം. ഈ ഗുഹയിലൂടെ പോകുമ്പോൾ തുടക്കത്തിൽ നമ്മൾ ആ ഗുഹയിലൂടെ നടന്നു പോകുന്നു, പിന്നെ നമ്മളിങ്ങനെ കിടന്ന് ഇങ്ങനെ മുട്ടുകുത്തി പോകുന്നു, പിന്നെ ഇങ്ങനെ കിടന്ന് ചവഞ്ഞ്, കാരണം ഗുഹ പിന്നെ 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 ചെറുതാവാണ്, പിന്നെ അതിങ്ങനെ വീണ്ടും നീണ്ടു നിവർന്ന് നടക്കാൻ കഴിയുന്ന രൂപത്തിലാണ് നമ്മൾ അതിന്റെ പുറത്തെത്തുന്നത്. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ഗുഹക്ക് വേണ്ടിയിട്ട് നമ്മൾ മാറണ്ടേ? നമുക്കനുസരിച്ച് ഗുഹ ഫ്ലെക്സബിൾ ആവില്ല. ഗുഹ നല്ല കരുത്തുള്ള കരിങ്കല്ല് കൊണ്ട് കല്ലുകൾ കൊണ്ട് ഉണ്ടായതാണ്, അതൊരിക്കലും മാറാൻ പോണില്ല. അവിടെ ആരാണ് അതിൻ്റെ കൂടെ പോണെങ്കിൽ ചൂഴ്ന്ന് എഴുന്ന് എഴുന്നിറങ്ങി പോണ്ടത് ആരാണ്? നമ്മളാണ്. ഇതേപോലെയാണ് ലൈഫ്. ലൈഫിൽ ചില സാധനങ്ങൾ വിവാഹ ലൈഫാണെങ്കിൽ നമ്മളാണ് ഫ്ലെക്സബിൾ ആവേണ്ടത്. ഇത് തിരിച്ചറിയാത്തിടത്തോളാണ് ഈ പ്രശ്നം ഉണ്ടാവുക. പലപ്പോഴും ഡിവോഴ്സ് വർദ്ധിക്കുന്നത് പോസിറ്റീവ് ആണെന്നേ ഞാൻ പറയുള്ളൂ. കാരണം തങ്ങളുടെ പീഡനം എന്താണ്, അല്ലെങ്കിൽ തങ്ങൾക്ക് എവിടെയാണ് നീതി കിട്ടാത്തത് എന്നുള്ള ബോധ്യം പെൺകുട്ടികൾക്ക് ഉണ്ടാകുമ്പോഴാണ് ഡിവോഴ്സിന് അപ്ലൈ ചെയ്യണത്. അപ്പോൾ ഡിവോഴ്സ് ഉണ്ടാവുക എന്നുള്ളത് ഒരു സമൂഹത്തിന്റെ തകർച്ചയായിട്ട് കാണണ്ട, തിരിച്ചറിവാണ്. മറിച്ച് നമ്മൾ ആ ഒരു പ്രീമാരിറ്റൽ ക്ലാസ്സുകൾ കൃത്യമായിട്ടൊരു ഭാര്യയ്ക്കും ഭർത്താവിനും കിട്ടിക്കഴിഞ്ഞാൽ കുറേയേറെ പ്രശ്നങ്ങൾ അവസാനിക്കും. അപ്പോൾ ഈ വീഡിയോ കാണുന്ന ആളുകൾ മനസ്സിലാക്കാം, നിങ്ങളുടെ പങ്കാളിയിൽ ഒരു പബ്ലിക് ലൈഫുണ്ട്, ഒരു പ്രൈവറ്റ് ലൈഫുണ്ട്, ഒരു സീക്രട്ട് ലൈഫുണ്ട്. സീക്രട്ട് ലൈഫിലേക്ക് നിങ്ങൾ ചൂഴ്ന്നിറങ്ങണ്ട, അത് അവനവൻ ഫ്ലെക്സബിളായിട്ട് നേരെയാക്കേണ്ടതാണ്. പബ്ലിക് ലൈഫ് പരമാവധി നന്നാക്കാൻ ശ്രമിക്കുക. ഇനി നമ്മൾ അതിൽ അനാവശ്യമായിട്ട് ഇടങ്കോലിട്ടിട്ട് ഇടപെടുമ്പോഴാണ് ചിലപ്പോൾ ഭർത്താക്കന്മാർ നന്നാവും, അത് വീണ്ടും പ്രയാസങ്ങൾ ഉണ്ടാക്കും. പിന്നെ പ്രൈവറ്റ് ലൈഫ് ഒരു തരത്തിലും അത് സുതാര്യതയാവണം. നിങ്ങളൊരു നുണ പറഞ്ഞിട്ടാണ് പ്രൈവറ്റ് ലൈഫ് നന്നാക്കണമെങ്കിൽ നിങ്ങൾക്ക് 100 നുണകൾ പിന്നീട് പറയേണ്ടി വരും. ആ പ്രൈവറ്റ് ലൈഫ് ഒരു പ്രധാന ഭാഗമാണ്. ചില ആളുകൾ പബ്ലിക്കിൽ വളരെ മികച്ചതാണ്, ആൾക്കാരെ മുന്നിൽ ഡീസൻ്റാണ്, പക്ഷെ പ്രൈവറ്റ് ലൈഫ് വളരെ മോശമാണ്. ചില ആൾക്കാർ കണ്ടു നിങ്ങൾ കള്ളുകുടിയനാണ്, വളരെ മോശക്കാരാണെന്നൊക്കെ പറയെങ്കിലും ആ ഭാര്യയ്ക്കും മക്കൾക്കും ഏറ്റവും വലിയ ഹീറോ അയാളാണ്. കാരണം പ്രൈവറ്റ് ലൈഫിൽ അയാൾ മികച്ചതാണ്. അപ്പോൾ ഈ ഒരു 3 ഭാഗങ്ങൾ കൃത്യമായിട്ട് നമ്മൾ മനസ്സിലാക്കിയിട്ട് അനാവശ്യമായിട്ട് ഇടപെടാതിരിക്കുക. പിന്നെ ഈ ദമ്പതികളാകുമ്പോൾ വാശി പിടിച്ചിട്ടോ കുറ്റപ്പെടുത്തലുകളോ അല്ലെങ്കിൽ കുറ്റങ്ങൾ കണ്ടുപിടിക്കുക, ഇത്തരം പരിപാടികളൊന്നും ചോദ്യം ചെയ്യുക, ഇതൊന്നും എന്തല്ല, ഭാര്യക്കായാലും ഭർത്താവിനായാലും മുന്നോട്ട് കൊണ്ടുപോകുന്ന ഒരു കേസല്ല. പണ്ടത്തെ കാലത്ത് ഭാര്യമാരൊക്കെ ഒരു അടിമകളെ പോലെ കഴിഞ്ഞിരുന്നവരാണ്. ഭർത്താവ് അടിച്ചാൽ തന്നെ പുണ്യമാണെന്ന് കരുതിയിരുന്ന ആളുകളുണ്ട്. ഇന്നെ അടിച്ചാൽ എന്താ പ്രശ്നം എന്നുള്ളത്. ഇന്നതൊക്കെ മാറി. കാലങ്ങൾക്കനുസരിച്ച് നമ്മൾ നമ്മുടെ മെത്തേഡ് മാറ്റണം. പല പുരുഷന്മാരും ഇന്ന് പഴയ രൂപത്തിലാണ്, അടിച്ചാലൊന്നും പ്രശ്നമില്ല, അല്ലെങ്കിൽ അടിച്ചു നേരാക്കേണ്ടതാണ് എന്ന് കരുതുന്നവർ. മതം പോലും അതിന് കൂട്ടുനിന്നിരുന്ന ഒരു കാലമുണ്ട്. വ്യാഖ്യാനിച്ചിട്ട്, മതത്തിന്റെ പ്രശ്നമല്ല, മതം ദുർവ്യാഖ്യാനിച്ചിട്ട്. അപ്പോൾ കൃത്യമായിട്ടുള്ള ഈ ബോധ്യമുണ്ടെങ്കിൽ നമുക്കൊരു സന്തോഷകരമായ ഒരു ലൈഫ് സാധ്യമാകും. അപ്പോൾ ഈ ഒരു വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ കമൻറ്റ് ചെയ്യണം. മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.